ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും ദുബായിലേക്ക് വർഷങ്ങൾക്ക് ശേഷം പോവുകയാണ്. അപ്പോൾ ദേ ഫ്ലൈറ്റ് പൊങ്ങുന്നു. അപ്പോൾ ദാ ഇപ്പോൾ ആകാശത്തൂടെ പറക്കുകയാണേ. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ കാണാം. അതായത് മഞ്ഞിനിടയിൽ കൂടെ പോകുമ്പോഴത്തേക്ക് നല്ല രസമാണ് കാണാനായിട്ട്. മേഘങ്ങൾക്ക് ഉള്ളിൽ കൂടി ഇങ്ങനെ പോവുകയാണ് ഫ്ലൈറ്റ്. ആ രണ്ട് ചിറകുകൾ ഇങ്ങനെ പറന്ന് പറന്ന് പോവുകയാണ്. നല്ല ഭംഗിയാണ്. അങ്ങനെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ദേ ദുബായ് നഗരത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ദുബായിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ പടുകൂറ്റൻ കെട്ടിടങ്ങളൊക്കെയുള്ള ഒരു ദുബായ് നഗരത്തിലേക്കാണ് ഞാൻ എത്തിച്ചെന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണണ്ടേ നിങ്ങൾക്ക്? നല്ല ഭംഗിയാണ്. നിറയെ ഷോപ്പിംഗ് മാളുകൾ, അതുപോലെ നിറയെ നിറയെ ബിൽഡിങ്ങുകൾ, ഒരുപാട് ഫ്ലാറ്റ് ബിൽഡിങ്, പിന്നെ നല്ല രസമുള്ള ബുർജ് ഖലീഫ, പിന്നെ അവിടുത്തെ ബീച്ച്, പിന്നെ അവിടെയാണെങ്കിൽ വർഷത്തിലൊരിക്കൽ പുഷ്പത്തിന്റെ ഒരു ഭയങ്കര ഒരു മേള പോലുണ്ട്, അങ്ങനെയുള്ള കാഴ്ചകൾ. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ ഉള്ള ഒരടിപൊളി വ്യൂ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ നാട്ടിലെ ദുബായിലെ തമ്മിൽ ഒരുപാട് ഡിഫറെന്റ് ആണ്. കാരണം നാട്ടിലെ പോലെ അല്ല ദുബായിൽ. ഫുള്ളായിട്ട് കെട്ടിടങ്ങൾ മാത്രമായിരിക്കും. ഫുള്ള് ടൗണ് ഫുള്ള് കെട്ടിടങ്ങളായിരിക്കും. കണ്ടോ, ദുബായിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ദുബായിലെ കണ്ടില്ലേ കാഴ്ചകൾ കണ്ടോ? കാരണം നമ്മുടെ നാട്ടിലെന്നൊക്കെ പറയുമ്പോൾ റോഡ് സൈഡിലെല്ലാം പോസ്റ്റൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റൊന്നും അങ്ങനെ കാണത്തില്ല. കാരണം എല്ലാം ഭൂമിക്കടിയിൽ കൂടെയാണ് പോയേക്കുന്നത്. അപ്പോൾ നമ്മളെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് കെട്ടിടങ്ങളും കടകളും ഷോപ്പിംഗ് മാളുകളും അങ്ങനെയുള്ള കാര്യങ്ങളും മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ. പിന്നെ എന്താ വെച്ചാൽ നാട്ടിലെന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിൽ പ്രത്യേകിച്ച് ഫുള്ള് എവിടെ നോക്കിയാലും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക ഇതാണ്. അതാണ് ദുബായിലെ ഇവിടത്തെയൊക്കെ പ്രത്യേകതകൾ. പിന്നെ ഇവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. മെട്രോയുണ്ട്, നാട്ടിലും ഉണ്ട്. പക്ഷേ ഇവിടെ ഡിഫറെന്റ് ആയിട്ടുള്ള പല കാറ്റഗറിപ്പെട്ട ഒരുപാട് ആളുകളെയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് ദുബായിൽ.